നമസ്കാരം. Bigg Boss Malayalam reality show season ആറിന് അങ്ങനെ വിരാമമായി. jinto ഈ സീസണിന്റെ വിന്നറായപ്പോൾ arjun ഫസ്റ്റ് റണ്ണറപ്പും jasine സെക്കൻഡ് റണ്ണറപ്പുമായി. ഇതിനിടയിൽ സംവിധായകൻ jithu joseph ഷോയിൽ വന്ന് ഓഡീഷൻ നടത്തുകയുണ്ടായി. ആ ഓഡീഷനിടയിൽ തിരഞ്ഞെടുത്ത മത്സരാർത്ഥിയുടെ പേര് ഷോയിൽ mohanlal പ്രഖ്യാപിച്ചിരുന്നു. സംവിധായകൻ jithu ജോസഫിന്റെ അടുത്ത സിനിമയിലേക്ക് arjun എ ക്ഷണിക്കുകയാണെന്നാണ് mohanlal വ്യക്തമാക്കിയത്. ഓഡീഷനിൽ നിന്നും ഒന്നോ അതിലധികമോ ആൾക്കാരെ സിനിമയിലും ഉൾപ്പെടുത്തുമെന്നും mohanlal വ്യക്തമാക്കി. തീർച്ചയായും എല്ലാവരെയും പരിഗണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. sathyan anthikad mohanlal ഇനെ നായകനാക്കുന്ന സിനിമയിലാണ് അവസരമുണ്ടാകുക. ഏതായാലും മികച്ച അവസരമാണ് mohanlal ഷോയിലെ എല്ലാ മത്സരാർത്ഥികൾക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികൾ വേഷപ്പകർച്ചയെന്ന ടാസ്കിൽ മികച്ച പ്രകടനം നടത്തിയെന്നും അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. നോറയായിട്ട് arjun നടത്തിയ വേഷപ്പകർച്ച ഷോയിൽ വലിയ സ്വീകാര്യതയും തേടുകയും ചെയ്തു. mohanlal നായകനാകുന്നതായിരിക്കും അടുത്ത സിനിമയെന്ന് സംവിധായകൻ sathyan anthikad ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും mohanlal നായകനാകുന്ന ചിത്രം. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി mohanlal ഇനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടുണ്ടെന്നും കുറഞ്ഞത് നാല് മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാവൂ എന്നും sathyan anthikad അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ mohanlal ഇനെ നായക വേഷത്തിൽ എത്തിച്ച് sathyan anthikad സംവിധാനം ചെയ്തത്. സംവിധായകൻ sathyan anthikad ഇന്റെ mohanlal ചിത്രത്തിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായി എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു.